ഹലോ നമസ്കാരം, Manu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ആംപ്ലിഫയറിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ Trend Electronics യതീഷ് ഉണ്ടല്ലോ, പുതിയൊരു ആംപ്ലിഫയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ നേരെ യതീഷിൻ്റെ ഷോപ്പിലോട്ട് പോകാം. ഷോപ്പിലോട്ട് പോയിട്ട് ആംപ്ലിഫയർ ഏതാണെന്നും എല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനങ്ങനെ നമ്മുടെ യതീഷിൻ്റെ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 2.1 ഹെവി ആംപ്ലിഫയർ താണ്ട പണിഞ്ഞു വെച്ചേക്കുന്നുണ്ടോ. അപ്പം യതീഷിനോട് ചോദിക്കാം ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ യതീഷ്, ഈ ആംപ്ലിഫയറിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയാമോ?
ഈ ആംപ്ലിഫയറിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 200+200-ൻ്റെ ചാനലിന് വേണ്ടി 350 വാട്ട്സ് സബ് ഊഫറിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ,
പിന്നെ ഡിജിറ്റൽ ഇൻപുട്ട് സെലക്ടർ ഉണ്ട്. പിന്നെ എല്ലാ ആമ്പിലും ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലാത്ത ഒരു ആമ്പിലും ഇല്ലാത്ത, അതെ, ഒരു ആംപ്ലിഫയറിൽ ഇല്ലാത്ത ഒരു ഓപ്ഷൻ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതല്ലേ സെലക്ടർ
ഒരു 3Dയുടെ ഒരു ഓപ്ഷൻ, 3D.
3D മറ്റേ ഹൈഫൈയിലൊക്കെ വരുന്നത്.
ആ, അത് തന്നെ. അപ്പോൾ ഈ ഹൈഫൈയുടെ ബോക്സ് ആയതുകൊണ്ട് തന്നെ അത് അതുപോലെ തന്നെ നമ്മൾ കോപ്പി ചെയ്തിരിക്കുക.
ഓക്കെ.
നല്ല ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ ബോക്സാണോ ഇതിനകത്ത് കണക്ട് ചെയ്യുന്നത്?
ഈ സോണിയുടെ രണ്ടെണ്ണം, പിന്നെ 12 ഇഞ്ചിൻ്റെ JBL നമ്മൾ ഈ ഒരു ആംപ്ലിഫയറിന് വേണ്ടി ചെയ്തത്.
2.1. പക്ഷെ കാണാൻ അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതൊക്കെ ഉണ്ട്.
അപ്പോൾ ഫ്രണ്ടിൽ ഉള്ളത് ഒന്ന് പറയാമോ എന്തൊക്കെയാന്ന്?
ഫ്രണ്ടിലുള്ളത് നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങാം.
ആ,
സബിന് വേണ്ടി ഒരു വലിയൊരു കൺട്രോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ബാലൻസ് കൊടുത്തിട്ടുണ്ട്, ലെഫ്റ്റ് റൈറ്റ്. അത് കസ്റ്റമറിൻ്റെ അഭിപ്രായമായിരുന്നു വേണമെന്നുള്ളത്.
ബാലൻസ്. ഓക്കെ
പിന്നെ ചാനലിലെ ബേസ്, ചാനലിലെ ട്രിപ്പിള്, പിന്നെ ഒരു സെലക്ടർ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്.
ഓക്കെ.
അതിനകത്ത് USB തൊട്ട് താഴെ ഒരു 3D കിടക്കുന്നത്. നമ്മൾ ഈ പാട്ടിനകത്ത് 3D ഇടാം.
ഓ, ഈ okay 3D മറ്റേ ഹൈഫൈയിലൊക്കെ വരുന്നൊരു ആ ഒരു ഓക്കെ ഓക്കെ ഗ്രൂ.
നോർമൽ പാട്ടിനകത്ത് തന്നെ നമുക്ക് 3D effect ഇടാം. ഹൈഫൈയിലൊക്കെ വരുന്നത് ചില ഹൈഫൈയിൽ ഗ്രൂവ് എന്നൊക്കെ പറഞ്ഞൊക്കെ വരുന്നത് ആ ഒരു സെറ്റപ്പ് ഇതിനകത്ത് ഉള്ളത്.
ആ മനസ്സിലായി. ആ ഹാ,
ഇത് വോളിയം മാസ്റ്റർ വോളിയം അല്ല, നമ്മൾ വോളിയം മാത്രം, ലെഫ്റ്റ് റൈറ്റ് ചാനലിൻ്റെ വോളിയം മാത്രമായിട്ട്.
വോളിയം, വോളിയം മാത്രം, ചാനലിൻ്റെ വോളിയം. ഓക്കെ.
അപ്പോൾ അതാണ്ട് ഈ USBയുടെ സ്ലോട്ട് കൊടുത്തിരിക്കുന്നത്.
പിന്നെ താഴെ USB അല്ലേ? ആ, USB. പിന്നെ വ്യൂ മീറ്റർ ഉണ്ടാവും. ഓ ഓക്കെ
വ്യൂ മീറ്റർ ഉണ്ട്, കണ്ടിട്ട് വർക്കിംഗ് കണ്ടീഷനാണ്. അതിപ്പോൾ നമ്മൾ പാട്ടിട്ട കോപ്പി റൈറ്റിംഗ് അടിക്കും, അതുകൊണ്ട് അങ്ങനെ.
ഓക്കെ ഓക്കെ, ശരി ശരി. ഇത് മറ്റേ സെലക്ടറിൻ്റെ ആണല്ലേ?
ആ സെലക്ടറിന് അതിപ്പോൾ ദാണ്ട് സെലക്ട് നമ്മൾ ഈ ഒരു സെലക്ടറിനകത്ത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ദാണ്ട് മാറും.
USB 3D aux എന്നൊക്കെ പറഞ്ഞിട്ട് മാറും. ഓക്കെ, ആ ഓക്കെ ഓക്കെ, മാറും മാറും. ഓക്കെ, നല്ല രസമുണ്ട് കാണാനായിട്ടൊരു AVRൻ്റെ ഒക്കെ ഒരു ലുക്ക് വന്നിട്ടുണ്ട് കാണാനായിട്ട്.
ആക്സ് ഇടാം, ആക്സിൻ്റെ 3D ഇടാം.
അപ്പോൾ ഇതാണല്ലേ ബോക്സ്? ഈ ബോക്സ് നല്ല ക്വാളിറ്റി അല്ലേ?
ഈ രണ്ട് ബോക്സാണ്.
ഹൈഫൈയുടെ ബോക്സ് കണക്ട് ചെയ്ത്
ആ അതെ, നല്ല ഹൈഫൈയുടെ അടിപൊളി ക്വാളിറ്റിയാണ്. ഇതേപോലത്തെ രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം സബ്ബൊന്നും വേണ്ട, നല്ല നല്ല ബേസാ കേൾക്കാനായിട്ട്.
നല്ല രസമൊക്കെ കേൾക്കാനായിട്ട്. ഈ സോണിയുടെയും പാനാസോണിക്കിൻ്റെയൊക്കെ ഹൈഫൈയുടെ ബോക്സുകൾ നല്ല ക്വാളിറ്റി അല്ലേ?
പാനസോണിക്കിൻ്റെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കമ്പനി സെറ്റിൻ്റെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ സൂപ്പറാണ് പാട്ട് കേൾക്കാൻ. വേറെ ഒന്നും വേണ്ട, സബിൻ്റെ ആവശ്യം വരത്തില്ല, നല്ല ക്ലാരിറ്റി ആയിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പം ഇതിൻ്റെ അകമൊന്ന് കണ്ടു നോക്കിയാലോ?
ആ കാണിച്ചു തരാം.
ഓക്കെ, ഇതാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഉൾഭാഗം ഭയങ്കര ഒരു ട്രാൻസ്ഫോമറൊക്കെ ആണല്ലോ ഇരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ? എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ.
ആ പറയാം, പറഞ്ഞുതരാം.
അപ്പോൾ എന്തൊക്കെയാണെന്നൊന്ന് പറയുമോ?
ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ഓക്കെ
ഇത് നമ്മൾ 40 0 40-ഉം 10 ആമ്പിയറിൻ്റെ ടാപ്പിങ്ങും 27 0 27-ഉം 10 ആമ്പിയറും പിന്നെ അതുപോലെ തന്നെ 12 വോൾട്ടിൻ്റെ 3 ടാപ്പിങ്ങും 18 വോൾട്ടിൻ്റെ 2 ടാപ്പിങ്ങും എടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഇത്രയും സാധനങ്ങൾക്ക് നമ്മളൊരു പവറിന് ലോസ് വരാതിരിക്കാൻ വേണ്ടി ഇത്രയും ടാപ്പിങ് നമ്മൾ എടുത്തിരിക്കുന്നത്.
വയറിങ് അത്യാവശ്യം നീറ്റായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ
പിന്നെ അതിനകത്ത് നമ്മൾ സബ് ഊഫറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് ഡി ടെക് ഓഡിയോസിൻ്റെ 6 ട്രാൻസ്ഫർ വരുന്ന എക്സ്ട്രീം 400 എന്ന് പറഞ്ഞ ആ ഒരു മോഡൽ ബോർഡാണ് വെച്ചിരിക്കുന്നത്. ചാനലിന് വേണ്ടി 5200 തന്നെ 4 പേർ വരുന്ന 200 വാട്ട്സ് കിട്ടത്തക്ക രീതി മെഗാടെക്കിൻ്റെ ബോർഡാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഓക്കെ,
പിന്നെ സബ് ഫിൽറ്ററായിട്ടും ഡി ടെക്കിൻ്റെ തന്നെ സബ് ഫിൽറ്റർ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സെലക്ടർ നമ്മൾ ഡി ടെക്കിൻ്റെ ഇൻപുട്ട് സെലക്ടർ.
ആ ഓക്കെ, സെലക്ടർ.
അപ്പോൾ ഈ ഇൻപുട്ട് സെലക്ടർ ഒത്തിരി അൾട്രേഷൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇതിലോട്ട് വെച്ചത്.
ഇതെന്തുവാ ഗോൾഡൻ കളർ ഇരിക്കുന്നത്?
ഇത് ടോൺ കൺട്രോളാണ്. അത് എൻ്റെ പുതിയൊരു മോഡൽ ടോൺ കൺട്രോളാണ്.
ടോൺ കൺട്രോളാ.
അത് ആണ് ഉണ്ട്.
അതിനെന്തൊക്കെയോ അതിനകത്താണെന്ന് തോന്നുന്നു അതിൻ്റെ സീക്രട്ടൊക്കെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു.
അതുകൊണ്ട് അത്യാവശ്യം പണി അറിയാവുന്നവർ പണി കഴിഞ്ഞാൽ ക്ലിയറാണ്.
ഓക്കെ, ഇതിനകത്ത് ഫാനൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ഫാനുണ്ട്, 2 ഫാനുണ്ട്.
ബാക്കിലൊക്കെ എന്തിരിക്കുന്നത്? സ്പീക്കർ പ്രൊട്ടക്ഷൻ ആണോ?
ബാക്കിലിത് സ്പീക്കർ പ്രൊട്ടക്ഷന്, ഇത് പറഞ്ഞാൽ സോഫ്റ്റ് സ്റ്റാർട്ടർ, അതൊരു ബാക്കിൽ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അതപ്പോൾ ഇതാണ് നമ്മുടെ ആമ്പിൻ്റെ ഉൾവശം. 2.1 ആമ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതേപോലുള്ള അടിപൊളി ആമ്പുകളൊക്കെ പണിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യതീഷിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. യതീഷിൻ്റെ സ്ഥലമെന്ന് പറയുന്നത് യതീഷ് തന്നെ പറഞ്ഞു കൊടുക്കുക എവിടാന്ന്.
Kollam Chandanathope.
Kollam
Chandanathope വന്നിട്ട് ചന്ദനത്തോപ്പിൽ നിന്ന് റെയിൽവേ ക്രോസ് കഴിഞ്ഞ് നേരെ കയറി വരുമ്പം മുടന്തിയാരിവിള ജംഗ്ഷൻ എന്ന് പറയുന്ന ആ ജംഗ്ഷനിലാണ് ഷോപ്പ് നിൽക്കുന്നത്.
ചന്ദനത്തോപ്പിൽ നിന്ന് ഒരു അര കിലോമീറ്റർ പോലും ഇല്ല.
ഇല്ല,
ചന്ദനത്തോപ്പിൽ നിന്ന് നമ്മുടെ ചന്ദനത്തോപ്പ് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് റെയിൽവേ ഗേറ്റ് ഉണ്ട്. ആ റെയിൽവേ ഗേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പം ചാത്തനാംകുളം എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞിട്ട് വരുന്ന
അസീസിയുടെ ഒരു ഹോസ്പിറ്റലുണ്ട്.
അതിൻ്റെ അടുത്ത്
ആ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് ചാത്തനാംകുളം എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു 50 മീറ്റർ പോലും ഇല്ല Trend Electronics എന്നാണ് ഷോപ്പിൻ്റെ പേര്.
പേര്
അപ്പോൾ യതീഷിൻ്റെ നിങ്ങൾക്ക് ഇതേപോലെ amplifier 2.1, 4.1, 5.1 sub എന്തൊക്കെ പണി, എല്ലാം പണിയോ?
എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യും.
എല്ലാ സാധനവും പണിയും.
HDMI optical എല്ലാം വെച്ച് ചെയ്യാം നമുക്ക്.
HDMI, optical, remote kit വെച്ചിട്ടുള്ളതും ഏത് സാധനം വേണമെന്നുണ്ടെങ്കിലും ചെയ്യും. അപ്പോൾ യതീഷിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. യതീഷിൻ്റെ നമ്പർ ഞാൻ നമ്മുടെ പിന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം ഡീറ്റെയിൽസ് എല്ലാം. അപ്പോൾ യതീഷിനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം യതീഷിനൊരു യൂട്യൂബ് ചാനലുണ്ട്, Trend Electronics എന്ന് പറഞ്ഞിട്ട്. അതിൽ കയറി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവൻ ചെയ്തേക്കുന്ന എല്ലാ വീഡിയോസും അതിൽ അപ്ലോഡ് ചെയ്യും.
ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യും.
അപ്പം ബാക്കി എന്തൊക്കെ നേരത്തെ വീഡിയോ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നോ?
ആ കോള് വന്നായിരുന്നു, ഇഷ്ടംപോലെ എൻക്വയറി വന്നായിരുന്നു, വർക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ചെയ്തും കൊടുത്തായിരുന്നു.
വന്നായിരുന്നു. ഓ, ചെയ്ത് കൊടുത്തായിരുന്നു. ഓക്കെ,
റീവർക്ക് തന്നെ ഒരു 3-4 5-6 ഒരു 7-8 എണ്ണം ചെയ്തിട്ടുണ്ട്.
യതീഷിൻ്റെ ചാനലിൻ്റെ ലിങ്ക് എൻ്റെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ കയറി ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. ചാനൽ അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വർക്കിന് വിളിക്കാം. പിന്നെ ചെയ്യുന്ന വർക്ക് നീറ്റായിട്ടേ ചെയ്യത്തുള്ളൂ, നല്ല ക്വാളിറ്റിയിലേ മാത്രമേ അവൻ ചെയ്യത്തുള്ളൂ. പിന്നെ ധൃതി പിടിച്ച് വർക്ക് നിങ്ങൾക്കിപ്പോൾ ഈ പിന്നെ അഡ്വാൻസൊക്കെ തന്നിട്ട് പെട്ടെന്ന് വേണം എന്ന് പറയരുത്.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ
അവൻ അങ്ങനെ വർക്ക് എടുക്കത്തില്ല. വേറെ വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ അടുത്ത വർക്ക് എടുക്കത്തുള്ളൂ.
അടുത്ത വർക്ക് എടുക്കത്തുള്ളൂ.
നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യിപ്പിക്കാം. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. യതീഷിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നമ്പരെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
ഇനിയും കാണാം.
Bye bye, see you, thank you for watching.
Bye bye.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, എല്ലാവർക്കും happy new year.
New year.
Okay, new year എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാം കേട്ടോ.